പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ബാംഗ്ലൂരെ ചില ലോബികളിൽ നിന്ന് 150 കോടി രൂപ കോഴ വാങ്ങിക്കൊണ്ടാണ് കെ-റെയിലിനെതിരായി സമരം ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന ശ്രീ പി.വി. അൻവർ എംഎൽഎയുടെ ആക്ഷേപത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഒരു കാര്യം ഉറപ്പായും വ്യക്തമാണ്. അത് കേരളത്തിൽ സെമി ഹൈസ്പീഡ് റെയിൽവേ വരേണ്ടത് റെയിൽവേ രംഗത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ ആകെ വികസനത്തിന് വൻ സംഭാവന നൽകുന്ന ഒന്നായിരിക്കും. ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ വീട്ടമ്മമാരായി മാത്രം കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വീട്ടിലിരുന്നോ അന്നന്ന് പോയി വരാൻ കഴിയുന്ന സ്ഥലങ്ങളിലോ അവർക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മൊത്തം വികസനത്തിന് വലിയ വേഗതയിൽ മുമ്പോട്ട് വരാനാവും എന്ന് മാത്രമല്ല, IT മേഖലയ്ക്ക് അത് വലിയ മുതൽക്കൂട്ടുമാവും. സെമി ഹൈസ്പീഡ് ട്രെയിൻ ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമാണ്. നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ എന്നതുകൊണ്ട് തന്നെ IT മേഖലയിൽ അവരുടെ സാധ്യത വളരെ വലുതായിരിക്കും. കേരളത്തിലെ IT മേഖല വൻ വികാസം ഉണ്ടായാൽ അത് ബാംഗ്ലൂർ ലോബികൾക്ക് ഭയപ്പാടുണ്ടാവുന്നതും ആവും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിലുള്ള റെയിൽവേ പാളങ്ങളുടെ വളവുകൾ പൂർണ്ണമായി നിവർത്തിയാൽ വന്ദേ ഭാരത് ട്രെയിൻ 160 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പ്രസ്താവിച്ച് കണ്ടത്. വളവുകൾ പൂർണ്ണമായി നിവർത്താൻ വൻതോതിലുള്ള മുതൽ മുടക്ക് ആവശ്യമാണ്. മാത്രമല്ല, അതിനെ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ചിലയിടങ്ങളിലെങ്കിലും പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ തന്നെ നിർമ്മിക്കേണ്ടി വരും എന്നാണ് ഈ രംഗത്തെ വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. റെയിൽവേയുടെ കാര്യത്തിൽ സമ്പൂർണമായ അവഗണന കാണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഇതിനുവേണ്ടിയുള്ള കോടികൾ മുടക്കും എന്നെല്ലാമുള്ള റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന ശുദ്ധ തട്ടിപ്പാണ് എന്ന് മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ. പുതിയ സെമി ഹൈ സ്പീഡ് പാതകൾ മാത്രമാണ് ഇത് പരിഹരിക്കാനുള്ള ഏക പോംവഴി. കേരളത്തിൻ്റെ IT മേഖലയുടെ വികസനം ബാംഗ്ലൂർ ലോബികൾ ഇഷ്ടപ്പെടുന്നതുമല്ല. ഇത്രയും ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും സഭയ്ക്ക് പുറത്ത് ഒരു വെല്ലുവിളി നടത്താൻ സതീശൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മൗനം പാലിക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ആണ് വി.ഡി. സതീശൻ ചെയ്യുന്നത്. ഇതെല്ലാം കൂട്ടി വായിച്ചാൽ ചില പന്തികേടുകളുണ്ട് എന്നത് വ്യക്തമാണ്.